പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗൗരി തൻ്റെ അച്ഛനെ ഒടുവിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഗൗതമാണ് തൻ്റെ അച്ഛൻ എന്നുള്ള കാര്യം ഗൗരി മനസ്സിലാക്കിയതിനെ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഗൗതമിനെ. അപ്രതീക്ഷിതമായുള്ള ഈ കണ്ടുമുട്ടൽ ഗൗതമിനെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, ഇതോടെ ഗൗതം ഇത്രയും നാൾ ഞാൻ കാത്തിരുന്ന ആ സന്ദർഭമാണ് തൻ്റെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയും തൻ്റെ മകളെ കെട്ടിപ്പിടിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഗൗരിക്കും വളരെയധികം സന്തോഷമാകുന്നു. ഇതോടെ ഗൗരി പറയുകയാണ്, അമ്മ അറിയാതെയാണ് ഞാൻ അച്ഛനെ കാണുന്നതിനായി ഇവിടേക്ക് വന്നത് എന്നുള്ള കാര്യം. മാത്രവുമല്ല, ഞാൻ എന്തായാലും തൽക്കാലത്തേക്ക് അമ്മയോട് ഈ കാര്യം പറയുകയില്ല എന്നുള്ള ഉറപ്പും ഗൗരി നൽകുകയാണ്. എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ അച്ഛനെ വന്ന് കാണണം, അതുമാത്രമാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അച്ഛന് ആ കാര്യത്തിൽ ബുദ്ധിമുട്ട് ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് ഗൗരി അറിയിച്ചതിനെ തുടർന്ന് ഗൗതം ഗൗരിയെ കാണാൻ ഞാനും വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഗൗരിയില്ലാതെ ഞാൻ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഗൗരിയെ അത്രയധികം ഇഷ്ടമാണ്. മാത്രവുമല്ല, ഗൗരി എനിക്ക് അതുകൊണ്ട് എപ്പോഴും കൂടെ വേണം എന്ന് തന്നെയാണ് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഗൗരിക്കും സന്തോഷമായിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഗൗരി നന്ദയുടെ മകളാണ് എന്നുള്ള കാര്യം പിങ്കി തിരിച്ചറിയുന്നത്. ഇതോടെ പിങ്കിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. തന്നിൽ നിന്ന് വീണ്ടും ഗൗതമിനെ തട്ടിക്കൊണ്ടുപോകാനാണ് ഇപ്പോൾ നന്ദ കുഞ്ഞിനെ ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന പിങ്കി വീണ്ടും പ്രതികാരവുമായി തിരിച്ചടിക്കാൻ വരികയാണ്. Do like, share and subscribe.